മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ ഇനി വെറും മിനിറ്റുകൾ മാത്രമാണ് ബാക്കി. രാഷ്ട്രപതി ഭവനിൽ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായിരിക്കുന്നു. ആ ചർച്ച ആ അവിടുത്തെ ആ ആഘോഷങ്ങൾക്കിടെയാണ് ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പിയുടെ ശക്തനായ സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ, കഴിഞ്ഞ രണ്ടാം മോദി മന്ത്രിസഭയിൽ I T വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന രാജീവ് ചന്ദ്രശേഖർ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്ന മെസ്സേജ് ഇപ്പോൾ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വളരെ വികാരനിർഭരമായ ഒരു കുറിപ്പാണ് അദ്ദേഹം ഈ എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഇന്ന് എൻ്റെ പതിനെട്ട് വർഷത്തെ പൊതു പൊതു സേവനം ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിൽ മൂന്ന് വർഷം നരേന്ദ്രമോദി സർക്കാരിനൊപ്പം പ്രവർത്തിക്കാനുള്ള അവസരം ലഭിച്ചിരുന്നു. എൻ്റെ പൊതുജീവിതം ഇങ്ങനെ ഒരു തോൽവിയോടെ അവസാനിപ്പിക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരു മത്സരത്തിൽ തോറ്റ സ്ഥാനാർത്ഥിയായി പൊതുപ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷേ അങ്ങനെയാണ് വന്നു ഭവിച്ചത് എന്നതാണ് രാജീവിന്റെ വാക്കുകൾ. എന്നോടൊപ്പം നിന്ന ഈ വഴിയിൽ കണ്ടുമുട്ടിയ എല്ലാവർക്കും നന്ദി, എനിക്ക് വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തകർക്ക് നന്ദി എന്നൊക്കെ പറഞ്ഞ് കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകർക്ക് നന്ദി എന്നെല്ലാം പറഞ്ഞാണ് അദ്ദേഹം അവസാനി ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ മോദി മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന അതേ സമയത്ത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയത് എന്നതാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയം. അതായത് ഈ മൂന്നാം മോദി സർക്കാരിൽ ഉണ്ടാകുമെന്ന് ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖർ കരുതിയിരുന്നിരിക്കണം. അദ്ദേഹത്തിന്റെ പേരുകൾ ഇന്ന് രാവിലെ വരെ വളരെ സജീവമായി ഒരുപക്ഷെ Kerala ത്തിൽ നിന്നുള്ള രണ്ടാമത്തെ മന്ത്രിയായി രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ അതില്ലെന്ന് ഉറപ്പായതോടെ അതിനദ്ദേഹം തെരഞ്ഞെടുത്ത സമയമാണ് ഏറ്റവും ശ്രദ്ധേയം. അത് മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നതിന്റെ ഏതാണ്ട് മിനിറ്റുകൾക്ക് മുൻപ് മാത്രം പതിനെട്ട് വർഷത്തെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നു, പൊതുസേവനം അവസാനിപ്പിക്കുന്നു എന്നൊരു പ്രഖ്യാപനം രാജീവ് ചന്ദ്രശേഖർ നടത്തിയിരിക്കുകയാണ്. കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. മൂന്ന് വർഷം മുൻപാണ് രണ്ടാം മോദി സർക്കാരിൽ I T വകുപ്പ് മന്ത്രിയായി അദ്ദേഹം ചുമതലയേറ്റത്. അതിനു മുൻപ് രാജീവ് ചന്ദ്രശേഖർ എന്ന വലിയ വ്യവസായ പ്രമുഖനെ, I T ഓൺടർപ്രണറിനെ എല്ലാവർക്കും അറിയാം. ബി പി എൽ എന്ന് പറയുന്ന വലിയ പ്രസ്ഥാനത്തിൽ നിന്നാണ് രാജീവിന്റെ വരവ്. ആ അത്രയും വലിയൊരു വ്യവസായ പ്രമുഖൻ എന്ന നിലയിൽ നിന്നാണ് രാഷ്ട്രീയത്തിലേക്ക് രാജീവ് ചുവടുവെച്ചത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ചെറിയ ചില നിരാശകളുണ്ടായിരുന്നു. ബംഗളൂരു നോർത്തിൽ മത്സരിക്കണമെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖർ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ തിരുവനന്തപുരത്ത് ശശി തരൂരിനെ നേരിടാൻ ഒരു കരുത്തനായ നേതാവ്, ബി ജെ പിയുടെ കരുത്തനായ ഒരാൾ തന്നെ വേണമെന്ന് പറഞ്ഞ് പല പേരുകൾ പരിഗണനയിലുണ്ടായിരുന്നു, നിർമ്മല സീതാരാമന്റെ ഉൾപ്പെടെ. പക്ഷേ അതൊന്നുമല്ലാതെ അവസാന നിമിഷം രാജീവ് ചന്ദ്രശേഖർ എന്ന ശശി തരൂരിന് വളരെ ഈക്വലായ ഒരു സ്ഥാനാർത്ഥിയെ ബി ജെ പി കണ്ടുപിടിക്കുകയായിരുന്നു. അതായത് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ താല്പര്യപ്രകാരം, അവരുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. അവിടെ വലിയൊരു മത്സരം തന്നെ കാഴ്ചവെക്കാൻ രാജീവിന് കഴിഞ്ഞു. ബാക്കി ഒരു പക്ഷേ തൃശ്ശൂരിൽ മാത്രമാണ് ബി ജെ പിക്ക് വിജയം നേടാൻ കഴിഞ്ഞതെങ്കിലും തിരുവനന്തപുരത്തും വളരെ ശക്തമായ ഒരു മത്സരമാണ് രാജീവ് ചന്ദ്രശേഖർ കാഴ്ചവെച്ചത്. ശശി തരൂരിനെ പോലെ നാലാം ടേമിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കെതിരെ വെറും പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾക്കാണ് രാജീവ് ചന്ദ്രശേഖർ പരാജയപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് ലക്ഷത്തി പതിനാറായിരം ഉണ്ടായിരുന്ന ബി ജെ പിയുടെ വോട്ട് അത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി എഴുപത്തി എട്ടായി ഉയർത്താൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞു. ഒരുപക്ഷെ തിരുവനന്തപുരം പോലൊരു മണ്ഡലത്തെ സംബന്ധിച്ച് ബി ജെ പിക്ക് നൽകാവുന്ന ഏറ്റവും നല്ല പെർഫോമൻസിൽ ഒന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ നൽകിയത്. ആ പെർഫോമൻസ് ഒരുപക്ഷെ എല്ലാവരും അതിനെ സ്റ്റെല്ല പെർഫോമൻസ് എന്ന രീതിയിലാണ് വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ആഗ്രഹിച്ചത് ഒരു മന്ത്രി പദവിയായിരുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമയം അദ്ദേഹം ഈ പൊതുപ്രവർത്തന പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ ഒരു അങ്ങനെ ഒരു സമയം അദ്ദേഹം തെരഞ്ഞെടുക്കില്ലായിരുന്നു. ഒരിക്കൽ കൂടി ആ പോസ്റ്റിലെ വാക്കുകളിലേക്ക് പോകുമ്പോൾ നമുക്കത് വ്യക്തമാണ്. അദ്ദേഹം ഇന്നത്തെ ദിവസം ഇങ്ങനെയൊരു ഒരു പ്രഖ്യാപനം നടത്താൻ ഇങ്ങനെ ഒരു സമയം തെരഞ്ഞെടുത്തത്. Today curtains down my eighteen year old stint of public service, of which three years I had the privilege to serve with P M Narendra Modi's team Modi two point oh. ഇന്ന് എൻ്റെ പൊതുസേവനത്തിന്റെ പതിനെട്ടാമത്തെ വർഷം ഞാൻ അവസാനിപ്പിക്കുകയാണ് എൻ്റെ പൊതുസേവനം. അതിൽ മൂന്ന് വർഷം എനിക്ക് കേന്ദ്ര മന്ത്രിസഭയിൽ നരേന്ദ്രമോദിയോടൊപ്പം വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഒരിക്കലും I certainly didn't intend to end my eighteen years of public service as a candidate who lost an election, but that's how it's turned out. അത് കഴിഞ്ഞൊരു സ്മൈലി ഉണ്ട്, നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ആ സ്മൈലി. കാരണം അതിലൊരു സർക്കാസമുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇങ്ങനെ എൻ്റെ പൊതുജീവിതം അവസാനിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതേ അല്ല. ഒരു മത്സരത്തിൽ, ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റ സ്ഥാനാർത്ഥിയായി എൻ്റെ പൊതുജീവിതം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് ഞാൻ കരുതിയതേയില്ല. പക്ഷേ അങ്ങനെ സംഭവിച്ചിരിക്കുന്നു, അങ്ങനെയാണ് അത് വന്നു ഭവിച്ചത് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ചിരിക്കുന്ന സ്മൈലി ഇട്ടിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ആ തോൽവിയിൽ അദ്ദേഹത്തിന്റെ നിരാശയാണ്, ആ തോൽവിയിലൂടെയാണ് തൻ്റെ മന്ത്രിസ്ഥാനം നഷ്ടമായത് എന്ന വാക്കുകൾ തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. My deepest thanks to all those I met. ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. എന്നെ പിന്തുണച്ച all those who supported me, എന്നെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി. And in particular all those karyakartas and leaders who so inspired and energised me. എന്നെ പ്രചോദിപ്പിച്ച, എനിക്ക് ഊർജം തന്ന എല്ലാ പ്രവർത്തകർക്കും നന്ദി. Thanks also to my colleagues in government over last three years. കഴിഞ്ഞ മൂന്ന് വർഷം മന്ത്രിസഭയിൽ എനിക്കൊപ്പം പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി. As a B J P കാര്യകർത്ത I will continue to support and work in party. ഒരു ബി ജെ പി പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ എൻ്റെ പിന്തുണയും സഹകരണവും എൻ്റെ പ്രവൃത്തിയും തുടരുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കുറിപ്പ് രാജീവ് ചന്ദ്രശേഖർ. ആറ് നാൽപ്പത്തി ഒൻപതിനാണ് ഇത്, ആറേ മുക്കാലോടെയാണ് അദ്ദേഹം ട്വിറ്റർ എക്സിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത് എന്നതാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയം. ആറേ മുക്കാലിന് അദ്ദേഹത്തിന് അറിയാം, ഏഴേ കാലിനാണ് ഈ മോദി മന്ത്രിസഭ, മൂന്നാം മോദി മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത് എന്ന കൃത്യമായ ബോധ്യത്തിൽ ആറേ മുക്കാലിന് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുമ്പോൾ അതിൽ അദ്ദേഹത്തിന്റെ നിരാശ വളരെ വളരെ വ്യക്തമാണ്. ബംഗളൂരു നോർത്ത് കർണാടകയിൽ നിന്ന് തന്നെ മത്സരിക്കണം. കർണാടകയാണ് അദ്ദേഹത്തിന്റെ ഒരു ഒരു പ്രവർത്തന മേഖല, അദ്ദേഹത്തിന് കൂടുതൽ ശക്തിയുള്ള സ്ഥലം ഉറപ്പായും അത് കർണാടകയാണെന്ന് അദ്ദേഹത്തിന് അറിയാം അറിയാമായിരുന്നു. ഇപ്പോൾ മറ്റൊരു വിവരം കൂടി വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഈ എക്സ് പോസ്റ്റ് ഇപ്പോൾ പിൻവലിച്ചു എന്നൊരു സൂചന കൂടി വരുന്നുണ്ട്. അതിൽ ഒരു കൺഫർമേഷൻ ഉടൻ തന്നെ നമുക്ക് എടുക്കാം. പക്ഷേ അങ്ങനെയെങ്കിൽ ഒരു ഇടപെടൽ ഉണ്ടായി എന്ന് വേണം മനസ്സിലാക്കാൻ. അതിലേക്ക് പോകും മുൻപ് എന്തായാലും രാജീവ് ചന്ദ്രശേഖർ നിരാശനാണ്. അദ്ദേഹത്തിന് ഇന്ന് രാവിലെ വരെ അദ്ദേഹത്തിന്റെ പേര് പലയിടത്തും പറഞ്ഞു കേട്ടിരുന്നു. തിരുവനന്തപുരത്ത് വളരെ ശക്തമായ ഒരു മത്സരം കാഴ്ചവെച്ച ആൾ എന്ന നിലയിൽ അദ്ദേഹത്തെ പരിഗണിക്കും. ഉറപ്പായും തിരുവനന്തപുരത്തേക്ക് കർണാടകയിൽ താല്പര്യമുണ്ടായിരുന്ന രാജീവിനെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും ഉറപ്പ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ അദ്ദേഹം ആ ഉറപ്പ് പാലിക്കപ്പെടാത്തതിൽ അദ്ദേഹം നിരാശനായിരുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു പോസ്റ്റ്. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ പോസ്റ്റ് പിൻവലിച്ചിരിക്കുന്നു. എക്സിൽ നിന്നും രാജീവ് ചന്ദ്രശേഖർ ആ പോസ്റ്റ് പിൻവലിച്ചു എന്ന സുപ്രധാനമായ വാർത്ത കൂടി ഇപ്പോൾ വരുന്നു. അതായത് വലിയ രീതിയിലുള്ള ഇടപെടൽ, ഒരുപക്ഷെ മോദി മന്ത്രിസഭയുടെ പൊലിമ കളയാവുന്ന തരത്തിലുള്ള ഒരു ഒരു പോസ്റ്റാണ്, ഒരു പ്രഖ്യാപനമാണ് രാജീവ് ചന്ദ്രശേഖറിന്റേതായി ആറേ മുക്കാലിന് വന്നത്. ആ പോസ്റ്റ് ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ബി ജെ പി നേതൃത്വത്തിന്റെ ഒരു ഇടപെടൽ അതിലുണ്ടായി കാണുമെന്ന് വേണം മനസ്സിലാക്കാൻ. വളരെ വൈകാരികമായ ഒരു ഒരു പോസ്റ്റാണ് അദ്ദേഹം ഇട്ടത്. അതിട്ട സമയം വൈകാരികമാണ്. അദ്ദേഹത്തിന്റെ വൈകാരിക പ്രതിഷേധം തന്നെയായിരുന്നു ആ പോസ്റ്റിലൂടെ കണ്ടത്. ഇപ്പോൾ ഏതോ ഒരു ഇടപെടൽ, വളരെ നിർണായകമായ ഒരു ഇടപെടലിനെ തുടർന്ന് ആ പോസ്റ്റ് പിൻവലിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. രാജീവ് ചന്ദ്രശേഖർ വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത് തിരുവനന്തപുരത്ത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അദ്ദേഹം ശ്രമിച്ചാൽ തിരുവനന്തപുരത്ത് രണ്ട്, ഇപ്പോൾ അദ്ദേഹത്തിന്റെ പോസ്റ്റിനടിയിൽ നേരത്തെ വന്ന കമന്റുകളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എല്ലാവരും പറയുന്നത് അദ്ദേഹത്തിന് തുടരാം, അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചു, ഇതിൽ നിരാശപ്പെടേണ്ടിയിരുന്നില്ല. I am clarifying that my political career continues as a karyakarta. My career as a M P minister has ended after eighteen years. Too many people misunderstanding my tweet below and so the clarification. അതൊരു അതൊരു തരം ന്യായീകരണമാണ്, ഒരു മെഴുകലാണ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ഞാൻ ഉദ്ദേശിച്ചത് M P M L A എന്ന രീതിയിലുള്ള എൻ്റെ പാർലമെന്ററി ജീവിതം അവസാനിച്ചിരിക്കുന്നു. ഞാനൊരു ബി ജെ പി പ്രവർത്തകനായി തുടരും. ആളുകൾ എൻ്റെ പോസ്റ്റ് കണ്ട് തെറ്റിദ്ധരിച്ചു എന്നാണ് തോന്നുന്നത്, അതുകൊണ്ട് ഞാൻ ഈ വിശദീകരണം നൽകുന്നു എന്നതാണ്. സ്വാഭാവികമായും നമുക്ക് ആ പോസ്റ്റിന്റെ തുടർന്നുണ്ടായ ഇടപെടലും അതിനെ തുടർന്നുണ്ടായ വിശദീകരണവുമാണ് ഇതെന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും പൊളിറ്റിക്കൽ കരിയർ കണ്ടിന്യൂസ് ആസ് കാര്യകർത്ത, ഞാനൊരു ബി ജെ പി പ്രവർത്തകനായി തുടരും. My career as M P minister has ended after eighteen years എന്നതാണ് പറയുന്നത്. അദ്ദേഹം പതിനെട്ട് വർഷത്തോളം ഉണ്ടായിരുന്ന പാർലമെന്ററി ജീവിതം അവസാനിക്കുന്നു. അതിനുശേഷം ഇനി ഒരു പ്രവർത്തകനായി തുടരുമെന്ന ഈ പോസ്റ്റ് ഈ സമയത്ത് അങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ട കാര്യമില്ല. അദ്ദേഹം നന്ദി പറഞ്ഞ് നേരത്തെ കഴിഞ്ഞ പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് today curtains down my eighteen year old eighteen year stint as of public service എന്നതാണ്. കൃത്യമായിരുന്നു ആ വാക്കുകൾ. അതിനെ ഇനിയിപ്പോ എത്ര വിശദീകരിച്ചിട്ടും കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പതിനെട്ട് വർഷത്തെ എൻ്റെ പൊതുജീവിതം ഞാൻ അവസാനിപ്പിക്കുന്നു എന്ന് തന്നെയായിരുന്നു ആ പോസ്റ്റിലെ വാചകങ്ങൾ. അതായത് ആറേ മുക്കാലിന് രാജീവ് ചന്ദ്രശേഖറിന്റെ പോസ്റ്റ് വന്നത് അത് ബി ജെ പിക്ക് ഒരു നാണക്കേടാണ്. അദ്ദേഹത്തിന്റെ അതൃപ്തി വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു അങ്ങനെ ഒരു പോസ്റ്റ് വന്നത്. ഇപ്പോൾ ഈ nda സർക്കാർ വലിയ ഭൂരിപക്ഷമല്ലാതെ വളരെ ഒരുപാട് സമവായത്തിനൊക്കെ ശേഷമാണ് ഇപ്പോൾ bjp സർക്കാർ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള nda സർക്കാർ അധികാരത്തിലേറുന്നത്. ആ സമയത്ത് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുന്ന തരത്തിലൊരു പോസ്റ്റ് രാജീവിന്റെ ഭാഗത്തു നിന്ന് വന്നപ്പോൾ ഒരു നേതൃത്വത്തിന്റെ ഇടപെടൽ ഉണ്ടായി എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അല്ലാത്ത പക്ഷം പോസ്റ്റ് ഇട്ട് മിനിറ്റുകൾക്കകം തന്നെ ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ നൽകേണ്ട ആവശ്യം രാജീവ് ചന്ദ്രശേഖറിന് വരില്ല. രാജീവ് ചന്ദ്രശേഖറിന് ഭാഷയുടെ കാര്യത്തിൽ എന്തെങ്കിലും പരിമിതിയുള്ള ആളല്ല. അതുകൊണ്ട് തന്നെ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ, ആളുകളെ ആളുകൾ തെറ്റിദ്ധരിക്കുന്ന വിധത്തിൽ ഒരു പോസ്റ്റ് ഇടേണ്ട തരത്തിൽ ആശയ പ്രശ്ന ആശയവിനിമയ പ്രശ്നമുള്ള ആളല്ല രാജീവ് ചന്ദ്രശേഖർ. രാജീവിന്റെ ആശയം നേരത്തെ പോസ്റ്റിൽ നിന്ന് വളരെ വ്യക്തമായിരുന്നു. പക്ഷേ അതിൽ ഇപ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിരിക്കുന്നു. ആ ക്ലാരിഫിക്കേഷന്റെ അർത്ഥം ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. എന്റെ പൊളിറ്റിക്കൽ കരിയർ തുടരും, പക്ഷേ my career as M P or minister has ended after eighteen years എന്നതാണ്. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം എം പിയോ മന്ത്രിയോ ആയിട്ടുള്ള എൻ്റെ ജീവിതം അവസാനിക്കുന്നു എന്നതാണ്. അത് അദ്ദേഹം പറയേണ്ട കാര്യമില്ല. ഒരു പക്ഷേ അടുത്ത മന്ത്രിസഭാ വികസന വേളയിലോ ഒക്കെ ഒരു പ്രധാനപ്പെട്ട റോൾ അദ്ദേഹത്തിന് കിട്ടേണ്ടതാണ്. പലതരത്തിലുള്ള റോൾ ഉണ്ടല്ലോ ഈ ഒരു പാർലമെന്ററി അഫയേഴ്സിൽ. പക്ഷേ അദ്ദേഹം മന്ത്രിസ്ഥാനം ആഗ്രഹിച്ചിരുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ആ മന്ത്രിസ്ഥാനം കിട്ടാത്തതിലുള്ള പ്രതിഷേധമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സമയം അദ്ദേഹം ആ പോസ്റ്റ് ഇടാൻ തെരഞ്ഞെടുത്തതും. പക്ഷേ ആ പോസ്റ്റ് ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരത്ത് മികച്ച പ്രകടനം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ കാഴ്ചവെച്ചത്. ഒരുപക്ഷെ ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും ഒരു വിജയത്തിന് സമാനമായ പ്രകടനം തന്നെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇരുപത്തി ആറായിരത്തോളം വോട്ടുകൾ കൂട്ടാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞു. തരൂരിന്റെ ഏറ്റവും സ്വാധീന മേഖലയായ കോവളം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ പോലും വലിയ രീതിയിൽ വോട്ട് നേട്ടമുണ്ടാക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് ഫലം വന്നെന്ന് പറഞ്ഞത് ഞാൻ തിരുവനന്തപുരത്ത് തന്നെ തുടരും, തിരുവനന്തപുരത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്നൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ആ പറച്ചിലിൽ നിന്ന് പൊതു പ്രവർത്തനം, പൊതുസേവനം അവസാനിപ്പിക്കുന്നു എന്നതിലേക്ക് രാജീവ് ചന്ദ്രശേഖർ പോയത് മന്ത്രിസഭ രൂപീകരണ വേളയിൽ മന്ത്രിമാരുടെ പട്ടിക കണ്ടപ്പോൾ തന്നെയാണ് എന്നതിൽ സംശയം വേണ്ട. എന്തായാലും വിവാദമായപ്പോൾ ഒരു വിശദീകരണവുമായി രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയിരിക്കുന്നു. മന്ത്രി, എം പി എന്നൊക്കെയുള്ള നിലയിലുള്ള എന്റെ പാർലമെന്ററി ജീവിതം അവസാനിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, bjp പ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ ജീവിതം തുടരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള നിരവധി ശബ്ദങ്ങൾ എന്തായാലും ബി ജെ പിക്ക് ഇനിയും കേൾക്കേണ്ടി വരും. സ്വാഭാവികമായും nda വലിയ ഭൂരിപക്ഷത്തിലല്ലാതെ ബി ജെ പിക്ക് സ്വന്തമായി ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ലാതെ ഒരു എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഘടകകക്ഷികളെ വളരെ കാര്യമായി തന്നെ ബി ജെ പിക്ക് തൃപ്തിപ്പെടുത്തേണ്ടി വരും. ആ തൃപ്തിപ്പെടുത്തലിനിടയിൽ ത്യാഗം ചെയ്യാൻ കഴിയുക എപ്പോഴും ബി ജെ പിക്കാണ്. അവർ പ്രധാനപ്പെട്ട വകുപ്പുകളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായിരുന്നില്ല. എന്തായാലും എൻ ഡി എ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ ബി ജെ പി പ്രവർത്തകർക്ക് മറ്റുള്ള ഘടകകക്ഷികൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന സമയത്ത് ബി ജെ പി നേതാക്കളിൽ നിന്ന് ഇങ്ങനെയൊരു ശബ്ദമുയരും എന്ന കാര്യം ഉറപ്പാണ്. സ്വാഭാവികമായും അത് വരാനിരിക്കുന്ന ദിവസങ്ങളിലും നമ്മൾ കാണും. അക്കൂട്ടത്തിൽ ഏറ്റവും ആദ്യത്തേതായി വേണം രാജീവ് ചന്ദ്രശേഖരന്റെ ശബ്ദത്തെ കാണാൻ. അരമണിക്കൂറിന് മുൻപിട്ട എക്സ്പോസ്റ്റ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പിൻവലിച്ചിരിക്കുന്നു, വിശദീകരണം നൽകിയിരിക്കുന്നു. ഞാൻ ഉദ്ദേശിച്ചത് എം പി മിനിസ്റ്റർ എന്ന നിലയിലുള്ള എന്റെ കരിയർ അവസാനിച്ചു എന്ന് മാത്രമാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. ഈ സമയത്ത് ഇപ്പോൾ ഡൽഹിയിൽ രാഷ്ട്രപതി ഭവനിൽ മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അവിടെ മന്ത്രിമാരെല്ലാം എത്തിക്കഴിഞ്ഞു, നിയുക്ത മന്ത്രിമാരെല്ലാം എത്തിക്കഴിഞ്ഞു. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുകയാണ്.